ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പാവയ്ക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോഴേ നേരത്തെ ഞാൻ പാവയ്ക്ക വെച്ചുള്ള റെസിപ്പി ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോഴേ ഇത് ഓണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോഴേ ഞാൻ ചെയ്യുന്നത് പാവയ്ക്ക പച്ചടിയാണ്. അപ്പോൾ പാവയ്ക്ക പച്ചടി നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോഴിത് കുറച്ച് വ്യത്യാസം വരുത്തിയാണ് ചെയ്യുന്നത്. അപ്പോഴേ ഇതെങ്ങനെയാണെന്ന് നോക്കാം. വേണ്ടി ഒരു പാവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴിതിനെ ഒന്ന് വളരെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതുപോലെയാണ് അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ ആദ്യം നടുക്കൂടെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും, ഇങ്ങനെ എടുക്കും. എന്തായാലും അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ രീതിയിൽ എളുപ്പത്തിലും തയ്യാറാക്കാവുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോഴും നമ്മുടെ പാവയ്ക്കയെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയാണ് കൊണ്ടുവന്നത്. ഇനി ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ചൂടാവണം. ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കണം, നാടൻ റെസിപ്പിയാണല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് ടേസ്റ്റ്. ഇതിലേക്കിനി പാവയ്ക്ക പെറുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വേറൊരു രീതിയിൽ ചെയ്യുന്നതാണ് നേരത്തെ ഇട്ടിരുന്നത്. ഇതുപോലെ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ കുറച്ച് വ്യത്യാസം വരുത്തിയാണ് ചെയ്യുന്നത്. ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉണ്ടല്ലേ, നമ്മുടെ പാവയ്ക്കയൊക്കെ ഇവിടെ ഫ്രൈ ആയി വരുന്നുണ്ട്. തീ അല്പം ഒരു മീഡിയത്തിൽ വെച്ച് കൊടുക്കുക, അപ്പോഴും പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്താലുള്ള ഗുണമെന്ന് വെച്ചാൽ പിന്നെ ഓയിലൊന്നും അധികം വരില്ല. ഇത് പാവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കണ ഓയിൽ പിന്നെ നമുക്ക് വേറെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, കയ്പായിരിക്കും. അപ്പോഴേ അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓയിൽ അധികം വരൂല.
അപ്പോഴങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ടിരിക്കുന്ന ഇത് ഓയിൽ ഒഴിച്ചിട്ട് അതിൽ ഫ്രൈ ചെയ്ത് എടുക്കുന്ന കോരി എടുത്ത് മാറ്റുന്നതാണ്. അപ്പോഴിങ്ങനെ ഇത് മറ്റൊരാൾ ചെയ്യുന്ന കണ്ടാണ് ഞാൻ പഠിച്ചത്. ഞങ്ങളെ ഫാമിലിയിലുള്ളൊരു അനിയൻ്റെ വൈഫ് ഇതുപോലെ ചെയ്യണ കണ്ട് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തത്. അപ്പോൾ ഇതിന് ഒരു ഗുണങ്ങൾ ഇതാണ്, ഓയിൽ ഒരുപാടാവില്ല, അതുപോലെ അധികവും വരില്ല, നമുക്ക് അതേപോലെ തന്നെ ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. തീ ഒന്നുകിൽ മീഡിയത്തിലോ അല്ലെങ്കിൽ ഹൈയിലോ വെച്ച് കൊടുക്കണം. അപ്പോൾ ഹൈയിൽ വെച്ച് കൊടുത്താൽ എപ്പോഴും അടുത്ത ആൾ വേണം, അല്ലെങ്കിൽ കരിഞ്ഞ് പോവും. ഞാനിപ്പം മീഡിയത്തിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ തിരുകി ഇതിനുള്ള അരപ്പ്, തേങ്ങ ചിരകി ഇതിനുള്ള അരപ്പ് റെഡിയാക്കിയപ്പോഴത്തേന് ഇത് പാവയ്ക്കയും ഏകദേശമൊക്കെ റെഡിയായി. ഇവിടെ എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക്, ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് കരിഞ്ഞു പിടിക്കും. ഇതാകുമ്പോൾ ഇതുപോലെ ഓയിലൊന്നും അധികം വരില്ല. നമ്മൾ ഒരിക്കൽ ഒഴിക്കുന്ന ഓയിലിൽ തന്നെ നിൽക്കും. കണ്ടല്ലോ, നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലേ. അപ്പോൾ തീ ഇച്ചിരി മീഡിയത്തിൽ വെച്ച് കൊടുത്താൽ മതി, അപ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഇനി ഇതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു കൈപിടി തേങ്ങയും ഒരു പച്ചമുളകും അതുപോലെ ഒരു 2 പീസ് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ തൈരൂടെ ചേർത്താണ് അരച്ചെടുക്കുന്നത്. തൈരൂടെ ഒഴിച്ചാണ് ഒരുമിച്ചാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചു കൊടുക്കും. അപ്പോൾ ഞാൻ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൈര് ഒഴിച്ചാണ് ഞാൻ അരച്ചെടുത്തത്. അപ്പോൾ പുളിപ്പുണ്ടാന്ന് നോക്കാം. ഇപ്പം ഞാൻ തീ കത്തിച്ചിട്ടില്ലേ, പുളിപ്പ് കുറവാണ്. കുറച്ച് തൈരൂടെ ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്.
ഇനി അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതിനുശേഷം തൈര് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഉപ്പും കുറവാണ്. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. പുളിപ്പിന് ആവശ്യമായ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ തൈര് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചാൽ കുറെ കൂടെ കലങ്ങി വരും. അപ്പോഴെനിക്ക് മിക്സിയുടെ ജാറ് കംപ്ലൈൻ്റ് ആയിപ്പോയി, നന്നാക്കാൻ കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴതുകൊണ്ടാണ് ഞാൻ സ്പൂണ് വെച്ച് കലക്കിയത്. കുറച്ച് ഉപ്പുകൂടി ഒഴിച്ചു കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോഴും പുളിപ്പൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് നോക്കിയൊക്കെ, തൈരിൻ്റെ അളവൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ നോക്കിയിട്ടൊക്കെ പുളിപ്പ് നോക്കിയിട്ട് ചെയ്യുക.
സൂപ്പർ. ഈ ഓണത്തിന് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു പച്ചടിയാണ്. അതുപോലെ ശകലം 1 ടേബിൾ സ്പൂൺ കടുക് കൂടെ പൊടിച്ച് ഇട്ട് കൊടുക്കുക. ഉണ്ടല്ലോ, മിക്സിയുടെ മറ്റൊരു ജാറിൽ വെച്ച് പൊടിച്ചെടുത്തതാണ്. ഒരു ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കടുക് ഇട്ട് കൊടുക്കുന്നില്ല, ഇതിൽ ആവശ്യത്തിന് പൊടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇഞ്ചി ഒരുവിധം മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ടേസ്റ്റി ടേസ്റ്റി നമ്മുടെ പാവയ്ക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓണത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു പാവയ്ക്ക പച്ചടിയാണ്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.